ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇപ്പോൾ നല്ല ചൂട് ടൈമാണ്. നമുക്ക് എന്ത് കുടിക്കാൻ കിട്ടിയാലും നമ്മൾ കുടിക്കും. അത് തണുത്തതായാൽ അതിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നുണ്ട്, ഇന്ന് ഒരു നല്ല വലിയൊരു ബത്തക്ക കിട്ടിയിട്ടുണ്ട്. അതിനെ നമുക്ക് എന്താക്കാം, അതിലോട്ട് നല്ലവണ്ണം യുദ്ധം ചെയ്ത പോലെ ചെറിയ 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 പീസാക്കി കുനു കുനേ അരിഞ്ഞെടുക്കണം. നല്ലോണം ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. അത് കഴിയുന്നത്ര ചെറിയ ചെറിയ പീസാക്കാൻ കഴിയുന്ന അതുവരെ നമുക്ക് പീസാക്കി എടുക്കണം. എന്നിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. നമുക്ക് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. പക്ഷെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താ പുറത്തെല്ലാം എന്ത് കളയുന്നുണ്ട്, പാലെല്ലാം ഒഴിച്ചു കൊടുക്കുമ്പോൾ പുറത്തെല്ലാം പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയത്. എന്നിട്ട് നമുക്കൊരു പാക്കറ്റ് പാലെടുക്കാം. പാലും അത് തന്നെ നമുക്ക് ഫ്രീസറിൽ വെച്ച് നല്ല കട്ടിയായ പാലാണ്. കട്ടിയായ പാലാകുമ്പോൾ നല്ല തിക്കായി പാല് വരും. അപ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലാണ്. ഞാനിവിടെ ഒരു സ്പൂണോളം ഐസ്ക്രീം ചേർത്ത് പിന്നെയാണ് എനിക്ക് വീഡിയോ എടുക്കാൻ ഓർമ്മ വന്നത്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് സ്പൂണോളം ഞാൻ ഐസ്ക്രീം ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്താ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതും കൂടി യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ആവശ്യത്തിന് പഞ്ചസാര ചേർക്കണം. ഒട്ടും വെള്ളം ചേർക്കാത്തത് കൊണ്ട് അധികം പഞ്ചസാര ചേർക്കണമെന്നില്ല. ബത്തക്കയിലും നല്ലൊരു മധുരമുണ്ട്, പിന്നെ നമ്മുടെ പാലും അത്രയേ ഉള്ളൂ, ഐസ്ക്രീമും ഉണ്ട്. അപ്പോൾ അധികം മധുരം ചേർക്കണ്ട. നല്ല തിക്കായി തന്നെ നമുക്കിതിനെ അരിച്ചെടുക്കണം. കണ്ടോ, നല്ല തിക്കായി ഐസ്ക്രീം പോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് എന്താക്കാം, ബത്തക്ക മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബത്തക്ക കുറച്ച് വെള്ളം കൂടിയ ബത്തക്കയാണ്, അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത പോലെയുണ്ട്. ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല ഞാൻ. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യണം. നമുക്ക് കുറച്ച് പാൽപ്പൊടി ചേർക്കണം എന്നുണ്ടായിരുന്നു, മറന്നു പോയതാണ്. പിന്നെ മിക്സാക്കിയ ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത് പാൽപ്പൊടി ചേർക്കാനുണ്ട്. അങ്ങനെ നമ്മൾ പാൽപ്പൊടിയും ചേർത്ത് നന്നായി നമുക്ക് എന്താക്കണം, ഇതിനെ മിക്സാക്കി കൊടുക്കണം. മിക്സാക്കിയിട്ട് നമുക്ക് ഫ്രി ഫ്രിഡ്ജിൽ വെക്കണമെന്ന് പറഞ്ഞിട്ടില്ല, ഓൾറെഡി ഇത് നല്ല തണുപ്പ് തന്നെയാണ്. പിന്നെ നമ്മൾ കുട്ടികൾക്ക് പതിനൊന്ന് മണിക്കും പിന്നെ ഉച്ചയ്ക്കും സ്കൂളിൽ നിന്ന് വന്നിട്ടും ഇപ്പോൾ നല്ലോണം ചൂട് ടൈമിൽ ഏത് ടൈമിന് കൊടുത്താലും നമ്മളെ കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ ഷേക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ചെയ്യണം. Thank you for watching. Bye bye.